നമസ്കാരം, Nakshatra Gold and Diamonds പുതിയ എപ്പിസോഡിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കയ്യിലിരിക്കുന്നത് മദർ ഓഫ് പേളിന്റെ ഇയറിംഗ് collections ആണ്. രണ്ട് ഗ്രാം തൊട്ടാണ് ഇതിൻ്റെയൊക്കെ സ്റ്റാർട്ടിംഗ് വെയിറ്റ് വരുന്നത്. വലിയ പെരുന്നാളൊക്കെ അല്ലേ വരാൻ പോകുന്നത്, അതിന് മുന്നോടിയായിട്ട് കുറച്ച് collections നിങ്ങളെ കാണിക്കാമെന്ന് വെച്ചു. എല്ലാം ക്യൂട്ട് ഡിസൈൻസ് ആണ്, എലഗൻ്റ് ആയിട്ടുള്ള പാറ്റേൺസ് ഒക്കെയാണ്, യുണീക്ക് ഡിസൈൻസ് ആണ് നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അതായത് ഒരു അരയണത്തിൻ്റെ ഒരു ഡിസൈനാണ് വന്നേക്കുന്നത്. രണ്ടും വേറെ സൈഡിലേക്ക് തിരിഞ്ഞിരിക്കുന്ന രീതിയിലാണ്. അതാണ് ഞാൻ പറഞ്ഞൊരു ക്യൂട്ട് ഡിസൈൻ എന്ന് പറഞ്ഞത്. അടുത്തത് വന്നേക്കുന്നത് ഒരു ഹാഫ് മൂണാണ് വന്നേക്കുന്നത്. മൂന്ന് ഹാഫ് മൂൺ വെച്ചിട്ട് നടുക്കാണ് സ്റ്റോണിൻ്റെ ഒരു ഡിസൈൻ വന്നേക്കുന്നത്. പിന്നെ നമുക്ക് ഹാർട്ടിൻ്റെ ഒരു ഡിസൈൻ അവൈലബിൾ ആണ്. അടുത്തത് വരുന്നത് ഒരു സ്ക്വയർ ഡിസൈൻ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ ലീഫിൻ്റെ ഡിസൈൻ. ആ ലീഫിൻ്റെ ഡിസൈൻ ഒരു യുണീക്ക് പാറ്റേൺ തന്നെയാണ്. കാരണം മുകളിലൊരു ലീഫ് ഫുൾ സ്റ്റോൺസ് ഇതൊക്കെ ആയിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. താഴെയാണ് മദർ ഓഫ് പേളിൻ്റെ ഇത് എൻഹാൻസ് ചെയ്ത് വന്നേക്കുന്നത്. പിന്നെ നമുക്ക് ഫ്ലോറൽ പാറ്റേൺ അവൈലബിൾ ആണ്. ഈ ആദ്യത്തെ ഒരു ഫ്ലോറൽ ഡിസൈൻ പ്രത്യേക രീതിയിലാണ് അത് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ രണ്ട് പേൾ ടിയർ ഡ്രോപ്പിൻ്റെ ഒരു മോഡൽ അവൈലബിൾ ആണ്. രണ്ടും ഹാങ്ങിങ് ആയിട്ടാണ് വന്നേക്കുന്നത്, അറ്റാച്ച്ഡ് മോഡലായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഡിസൈൻസ് അവൈലബിൾ ആണ്. അപ്പോൾ പറഞ്ഞ പോലെ ഇതൊക്കെ രണ്ട് ഗ്രാമിലാണ് ഇതൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത്. യുണീക്ക് ഡിസൈൻസ് ആണ്, മദർ ഓഫ് പേളിൻ്റെ ഇയറിംഗ് collections ആണ്. അപ്പോൾ ഈ collections നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കായി ഒരു സന്തോഷ വാർത്തയുണ്ട്. തോപ്പുംപടിയിലുള്ള നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഷോറൂമിൽ മെഗാ എക്സ്ചേഞ്ച് മേള നടക്കുകയാണ്. ജൂൺ പതിനഞ്ച് മുതൽ ജൂൺ മുപ്പത് വരെ നിങ്ങളുടെ കയ്യിലുള്ള സ്വർണ്ണാഭരണങ്ങൾ അത് ഏത് ജ്വല്ലറിയിൽ നിന്ന് വാങ്ങിച്ചതായാലും ഗ്രാമിന് ഇരുപത്തഞ്ച് രൂപ അധിക മൂല്യത്തോടെ എച്ച് യു ഐ ഡി ആഭരണങ്ങളായി മാറ്റി വാങ്ങാനുള്ള സൗകര്യമാണ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഇരുപത് ശതമാനം ഇളവുമുണ്ട്. തീർന്നിട്ടില്ല, വെഡിങ് പാർട്ടീസിന് സ്പെഷ്യൽ പാക്കേജസും അതുപോലെ തന്നെ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അവസരം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ bye.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.